വിദേശത്ത് നിന്നും അവധിക്ക് നാട്ടിലെത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം പ്രവാസി യുവാവ് മകന്റെ മുന്നിൽ മുങ്ങി മരിച്ചു. തൃത്താല ഉള്ളന്നൂരിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ സംഭവം. തൃത്താല ഉള്ളന്നൂർ തച്ചറംകുന്നത്ത് 38 വയസ്സുള്ള അനസാണ് വീട്ടുകുളത്തിൽ മുങ്ങി മരിച്ചത്. ശനിയാഴ്ച കാലത്ത് 9:30-യോടെയായിരുന്നു ദാരുണാപകടം. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഖത്തറിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്ന അനസ് നാട്ടിൽ അവധി ആഘോഷിക്കാനായി എത്തിയത്. കുടുംബത്തിൽ അടുത്ത ദിവസം നടക്കുന്ന വിവാഹ ചടങ്ങിൽ കൂടി പങ്കെടുക്കുക എന്ന ആഗ്രഹം കൂടി അനസിനുണ്ടായിരുന്നു. തുടർന്ന് ശനിയാഴ്ച കാലത്ത് 9:30-യോടെ ഏകമകൻ റസലിനൊപ്പം അനസ് വീട്ടിലെ കുളത്തിൽ കുളിക്കാനിറങ്ങുകയായിരുന്നു. കനത്ത മഴയിൽ നിറഞ്ഞുകിടന്നിരുന്ന കുളത്തിന്റെ ആഴങ്ങളിൽ അനസ് മുങ്ങിത്താഴുകയായിരുന്നു. മകൻ റസൽ ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിയെത്തിയ നാട്ടുകാരും ബന്ധുക്കളും ഉടൻ തന്നെ യുവാവിനെ കരയ്ക്ക് എത്തിച്ച ശേഷം പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് അലി, മാതാവ് ജമീല, ഭാര്യ റെയ്ദ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.